കൃഷിഭവൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഭരണപരമായ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമാണ് thiruvananthapuram നഗരസഭ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് വിളപ്പിൽശാല. ഇപ്പൊ മാലിന്യ സംസ്കരണത്തിന് നമ്മൾ എതിരൊന്നുമല്ല, മാലിന്യ സംസ്കരണം വേണമെന്നുള്ളതാണ്. പക്ഷേ ഇവർ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ മുഖമുദ്രയാണ്. കുടപ്പനക്കുന്നിനെ വേറൊരു വിളപ്പിശാലയാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം thiruvananthapuram നഗരസഭാ സെക്രട്ടറി പൊടുന്നനെ ഒരു ഉത്തരവ് ഇറക്കുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ജൈവ കൃഷി പരിശീലന കേന്ദ്രം പൊളിച്ചു മാറ്റി ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് അല്ലെങ്കിൽ ഒരു കേന്ദ്രം വരാൻ പോകുന്നു എന്നതായിരുന്നു ഈ ഉത്തരവിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു ഉത്തരവിനെ നാട്ടുകാരും ബി ജെ പി പ്രവർത്തകരും എല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള ഞെട്ടലോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും, ഈ കൃഷിഭവന് ചുറ്റും ഒട്ടനവധി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് മാലിന്യ സംസ്കരണ കേന്ദ്രം വരിക? അത് ജനങ്ങളെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്.
ഇതിപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പാണ് നമുക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് കിട്ടിയത്. അതായത് ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളെ സമീപിക്കുകയും ഈ കൃഷിഭവൻ പത്ത് ദിവസത്തിനകത്ത് വെച്ച് ഇവിടുന്ന് എല്ലാം നീക്കം ചെയ്ത് കൃഷിഭവനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാമഗ്രികളും നീക്കം ചെയ്ത് സോണൽ ഓഫീസ് ഇപ്പം പ്രവർത്തിക്കുന്ന സ്ഥലത്തെ ഒരു ചെറിയ കുടുസ് മുറിയിൽ മുറിയിൽ ഇവിടുത്തെ ഈ മുഴുവൻ സംവിധാനവും അവിടെ എത്ത് കൊണ്ടുപോകണം. എന്നിട്ട് ഇത് മുഴുവനും ഈ മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കാനുള്ള സംവിധാനമായിട്ട് മാറ്റണമെന്നാണ് നഗരസഭാ സെക്രട്ടറിയാണ് ഈ ഓർഡറിൽ ഉത്തരവിട്ടിരിക്കുന്നത്. ആ ഓർഡർ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ തീരുമാനിച്ചതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇത് ഇവിടെ വരുന്ന സമയത്ത് ഇപ്പം ഇവിടെ ഈ പ്രദേശത്തെ മുഴുവൻ കൃഷിക്കാർക്കും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനമാണ് kudappanakkunnu krishibhavan. കാർഷിക കർമ്മസേന എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംവിധാനമുണ്ട്. അതെല്ലാം തന്നെ ഇവിടുത്തെ ഈ പ്രദേശങ്ങളിൽ വരുന്ന കൃഷിക്കാർക്കെല്ലാം ഉപയോഗയുക്തമായിട്ടുള്ള സംഭവങ്ങളാണ്. ഈ മുഴുവൻ സംവിധാനവും ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകണമെന്നുള്ള തരത്തിലാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. അത് ഈ കൃഷിഭവൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് ഈ പ്രദേശത്തെ ഈ ഇത്രയും ജനസാന്ദ്രതയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, വിളപ്പിൽശാല നമുക്കൊരു പാഠമാണ്. കാരണം ഈ ഇതിലെ ഏറ്റവും ഭരണപരമായ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമാണ് thiruvananthapuram നഗരസഭ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് വിളപ്പിൽശാല. അതേ കെടുകാര്യസ്ഥതയുടെ ഫലമായിട്ട് ഇവിടെ കൊണ്ടുവരുന്ന ജൈവമാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തമ്പടിക്കുകയും ഇത് ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു തണ്ണീർത്തടം പോലെ ഈർപ്പം ഉള്ള പ്രദേശമാണ്. ഈ ജൈവമാലിന്യങ്ങളുടെ നീര് മുഴുവൻ ഇത് താഴുകയും ഇതുവഴി ഈ ഇതിൻ്റെ ഈ കൃഷിഭവൻ്റെ പുറകിൽ തന്നെ ഒരു കുളമുണ്ട്. ആ കുളം വഴി ഒരു ഓട ഇങ്ങനെ പോകുന്നു. ഈ ഓട നേരെ പോകുന്നത് ഒരു കുളത്തിലോട്ടാണ്. കുളത്തിൽ ആ ഓട വഴി ഈ ജൈവമാലിന്യങ്ങളുടെ ഈ നീര് ഇത് ഈ ഓട വഴി പോവുകയും ഈ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുകയും, താഴെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരുപാട് നിരവധിയായിട്ടുള്ള ഭക്തരുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ മഴ പെയ്യുന്ന സമയത്ത് പലപ്പോഴും വെള്ളം കയറാറുണ്ട് ക്ഷേത്രത്തിൽ. അത് നമുക്ക് ഈ ഓടയിൽ വരുന്ന തോടുകളിൽ വരുന്ന മഴവെള്ളമാണെന്ന് പറയാം. പക്ഷേ ഇതിവിടെ വന്ന് ഈ നീരുറവ ഇതുവഴി പോകുന്ന സമയത്ത് ഈ മഴ പെയ്താൽ ഈ ക്ഷേത്രത്തിനകത്ത് വെള്ളം കയറുന്നതാണ്. ആ പ്രദേശം മുഴുവനും മലിനജലം കൊണ്ട് മൂടപ്പെടും ആ സമയത്ത്. മഴ പ്രദേശത്ത് പൊതുവേ ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളം കയറുന്നതാണ്. അപ്പോൾ ഈ ജൈവമാലിന്യങ്ങളുടെ ഈ ഒരു മലിന മലിനമായിട്ടുള്ള ജലം ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും സാമൂഹികവും ആരോഗ്യപരവുമായിട്ടുള്ള വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഈ മാലിന്യ സംസ്കരണ യൂണിറ്റ് ഇവിടെ വരുന്നതിനോട് ഭാരതീയ ജനതാ പാർട്ടി ഒരു കാരണവശാലും യോജിക്കില്ല. ഇവിടുത്തെ സർവമാന ജനങ്ങളും അതിനെതിരായിട്ടിരിക്കുകയാണ്. ആ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നമ്മളും ശക്തമായ പ്രക്ഷോഭങ്ങൾ കൂടി ഈ ഇതിനെ ഇവിടുന്ന് ഇവരുടെ ഈ നടപടിയെ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പ്രക്ഷോഭം നമ്മൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഈ കൃഷിഭവൻ എത്ര കാലമായി ഇവിടെ?
കൃഷിഭവൻ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഇവിടെ ഉണ്ട്. കൃഷിഭവൻ വളരെ ഉപകാരപ്രദമായ ഇവിടെ പല നേരത്തെ ഇരുന്ന കൃഷി ഓഫീസർമാരായിരുന്നാലും ഒക്കെ തന്നെ ഈ പ്രദേശത്തെ ആൾക്കാർക്ക് കർഷകർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഈ കൃഷിഭവൻ്റെ മുന്നോട്ടുള്ള ഇതുവരെയുള്ള മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ അതെല്ലാം നശിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ സംവിധാനം. നിങ്ങൾക്ക് കാണുമ്പോൾ നോക്കുമ്പോൾ അറിയാം, ഒരുപാട് സംവിധാനങ്ങളാണ് ഇതിനകത്തുള്ളത്. കാർഷിക കർമ്മസേന എന്ന് പറയുന്ന അവരുടെ യൂണിറ്റുണ്ട്, അവരുടെ ഈ വള നിർമ്മാണ സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ സോണൽ ഓഫീസിലെ ഒരു കുടുസു മുറിയിൽ കൊണ്ട് തള്ളണമെന്നാണ് ഇവർ പറയുന്നത്. എന്ത് യുക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളോട് അവർക്ക് ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ ഈ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് നാം ഇതിനെ കാണുന്നത്.
പൊതുവെ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളൊക്കെ ജനവാസ കേന്ദ്രങ്ങളിലല്ലാലോ സ്ഥാപിക്കാറ്.
അല്ല, ജനവാസ ഇപ്പം മാലിന്യ സംസ്കരണത്തിന് നമ്മൾ എതിരൊന്നുമല്ല, മാലിന്യ സംസ്കരണം വേണമെന്നുള്ളതാണ്. പക്ഷേ ഇവർ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ മുഖമുദ്രയാണ്. അപ്പോൾ നമുക്ക് ഇവരിൽ വിശ്വാസമില്ല. ഇവരിങ്ങനൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഈ ജനങ്ങൾ കൂടിപ്പാർക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഇവരിതിനെ നേരെ മാനേജ് ചെയ്യാറില്ല. ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ജൈവമാലിന്യങ്ങൾ ഉൾപ്പെടെ വന്ന് കുന്നുകൂടി ഇവിടെ ഒരു വിളപ്പിശാലയായി, കുടപ്പനക്കുന്നിനെ വേറൊരു വിളപ്പിശാലയാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. അപ്പോൾ ഇവരുടെ കെടുകാര്യസ്ഥതയിൽ ഇവിടെ സർവ്വസാധാരണ ജനങ്ങൾക്ക് ഇവരുടെ ഭരണകൂടത്തിൻ്റെ നല്ല രീതിയിലുള്ള മുന്നോ ഇതിന് ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ് thiruvananthapuram corporation. നമ്മുടെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ മുന്നിലുണ്ട്.
അതുകൊണ്ട് ആ ഒരു അവിശ്വാസം ഇവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് മൊത്തത്തിലുണ്ട്.
ഇത്തരത്തിലൊരു തീരുമാനം നഗരസഭ എടുക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ബി ജെ പി മനസ്സിലാക്കുന്നത്?
ബി ജെ പി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, അല്ല അല്ലാതെ ഒരു കാരണവും നമ്മളിതിൽ കാണുന്നില്ല. ഒരു നല്ല രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിഭവനെ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൊണ്ട് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിൻ്റെ എന്ത് ഉത്തരവാണെന്നറിയില്ല, അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല. ഇവിടെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിൽ തന്നെ സർക്കാരിൻ്റെ വക കാട് പിടിച്ച് കിടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവർക്കിത് കൊണ്ടുപോകാം. ഈ ജനവാസ മേഖലയിൽ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ളത് ജനങ്ങളോടുള്ള ഈ corporation ന്റെ വെല്ലുവിളിയാണ്. അതുമാത്രമാണ് ബി ജെ പിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
എന്തായാലും മുപ്പത് വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന ഈ കാർഷിക കേന്ദ്രത്തിൻ്റെ സ്ഥാനത്ത് ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്നും ഉയർന്നു വരുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികളുമായി നാട്ടുകാരും ബി ജെ പി പ്രവർത്തകരും രംഗത്ത് വരുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.